നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അബിയും ജലജയും കൂടെ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ നിൽക്കുക. കാരണം പാമ്പ് ഏത് വഴി പോയെന്നറിയത്തില്ല. ദൈവമേ, ഈ മുറിക്കകത്തെങ്ങാനും ഉണ്ടോ? ജലജയുടെ കണ്ണു മൊത്തം നിലത്തേക്കാ. എങ്ങാനും കാലെടുത്ത് വെക്കും, കാലിനിട്ട് കൊത്തു കിട്ടുമോന്ന് അറിയത്തില്ല. അതേ പേടി തന്നെയായിരുന്നു അബിക്കും. രണ്ടുപേർക്കും പാമ്പെന്ന് വെച്ചാൽ ഭയങ്കര പേടിയാ. പക്ഷേങ്കില് ഈ ഇതുപോലത്തുള്ള തരവഴുത്തരങ്ങൾ കാണിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഇത്രയും വലിയ ക്രൂരതയൊക്കെ, അതും നയന പ്രഗ്നന്റാന്ന്, അവളുടെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ പരിപാടി ചെയ്തിരിക്കുന്നത്. ഭഗവാന് പോലും അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ആ പാമ്പ് പോലും കൂടയ്ക്കകത്തുനിന്ന് ഇറങ്ങിപ്പോയത്. അല്ലെങ്കിൽ ആ കടി നയനയ്ക്ക് കൊള്ളേണ്ടതായിരുന്നു. അങ്ങനെ ആ പൂജയെല്ലാം കഴിഞ്ഞ് നയനയുടെ അതിനുശേഷം അബിയും ജലജയൊക്കെ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങുവാണ്. പുറത്തിറങ്ങിയാലും അവരുടെ കണ്ണുകൾ ചുറ്റും ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എടാ പാമ്പ് ഇവിടെ എങ്ങാനും ഉണ്ടോ? എന്റെ അമ്മേ, അതിന് അത് ചിലപ്പോ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയിട്ടുണ്ടോന്ന് അറിയത്തില്ലോ. എവിടെ ഇറങ്ങിപ്പോവാനായിട്ട്? മിക്കവാറും എനിക്ക് തോന്നി ഇവിടെയൊക്കെ കാണുന്ന, ചിലപ്പോ കഥകൊക്കെ തുറന്നു കിടക്കുമായിരിക്കുമല്ലോ, അത് പോയി കാണുമായിരിക്കും എന്ന് പറഞ്ഞു. ആ സമയത്ത് പാമ്പ് അതിലൂടെ ഇഴഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷെ ഇവരത് കണ്ടില്ല. ഏഹ് പാമ്പ് അകത്ത് തന്നെ ഉണ്ടായിരുന്നു, പാമ്പ് പോയിട്ടില്ലായിരുന്നു. പക്ഷെ ജലജയ്ക്ക് ഭയങ്കര പേടിയായിപ്പോയി. ജലജ അബിയോട് പറഞ്ഞു, എടാ അബി ഇവിടേക്കൊന്ന് നോക്കാന്ന് പറയണേ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയത്തില്ലോ, ഒന്ന് നോക്കുന്നല്ല, അല്ലെങ്കിൽ എന്റെ മുറിയിലേക്ക് പോയി നോക്കട്ടെ, അവിടെ എങ്ങനെ കയറി ഇരിപ്പുണ്ടോന്നും അറിയത്തില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങോട്ടേക്ക് പോയി. അതേ സമയത്ത് നന്ദു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ പൂജയ്ക്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നന്ദു വരുന്നേ. അങ്ങനെ നന്ദു വന്നു കഴിഞ്ഞപ്പോ നയനെ ഓടിച്ചെന്ന് നന്ദുവിനെ സ്വീകരിച്ചു കൊണ്ടുവന്നു. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, ഇതെന്താ നന്ദു നീ തനിച്ചോ വന്നുള്ളോ? ഉം അച്ഛനും അമ്മയൊക്കെ വരണമെന്ന് പറഞ്ഞിരുന്ന അവർക്ക് വരാൻ പറ്റിയില്ല ചേച്ചി എന്ന് പറയണ. പിന്നെ ഞാൻ ചില കാര്യങ്ങളും കൂടെ സംസാരിക്കാനും കൂടെ ആയിട്ടാ വന്നത്. അല്ല എന്താ നന്ദു, എന്താ കാര്യം, എന്താ ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞോണ്ട് നയനെ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോയി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ചേച്ചിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അനഘയെ അവനുണ്ടല്ലോ ആ അബി, അവൻ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചാന്ന് പറയണേ. ഏ കൊല്ലാനോ? അത് വെറുതെ കൊല്ലാനല്ല, കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചേ. ഡോക്ടറിനോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്കാണ് വല്ലാത്തൊരു ഇതായിരുന്നു, വല്ലാത്തൊരു ഷോക്ക്. നയന പറഞ്ഞു, എന്നാലും അവന് ക്രൂരത ചെയ്യുമെങ്കിൽ ഇങ്ങനത്തെ ക്രൂരത ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ ചേച്ചി ഇനി എന്തിനാ അവനെ സംരക്ഷിക്കുന്നേ? എനിക്ക് അവനെ വേണം, അവനെ ഒന്ന് നിരീക്ഷിക്കാനും കൂടെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ അത് മാത്രമല്ല, അനാമികയെ അവൻ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടുന്നുണ്ട്. ഈ കുടുംബത്തിൽ നടക്കുന്ന പല പ്രശ്നത്തിനും കാരണം അവനും അനാമികയും കൂടെയാണ്. രണ്ടുപേരും കൂടെ കൂടിയിട്ട് ആ കുതന്ത്രങ്ങളൊക്കെ ഒപ്പിച്ചിരിക്കുന്നത്. ഒന്ന് സൂക്ഷിക്കുന്നല്ല, പോരാത്തിന് ചേച്ചി പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയല്ലേ. ഞാൻ നോക്കിയിട്ട് ഇത്രയും ക്രൂരതകളൊക്കെ ചെയ്ത അവ അവനോട് ഇനി ക്ഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെന്താ എന്തോ അങ്ങനെ പറഞ്ഞേ? എന്തിനാ ചേച്ചി ക്ഷമിക്കുന്നേ? ക്ഷമിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അവനെ കൈയോടെ പൊക്കേണ്ട സമയം കഴിഞ്ഞു. അല്ല, ആദർശേട്ടൻ ആ പാപഭാരമായിട്ട് ആ അവൻ ചെയ്ത പാപഭാരം ആദർശേട്ടൻ എടുത്ത് തലയെ വെക്കേണ്ട കാര്യമുണ്ടോ? വെറുതെ എന്തിനാ ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറ. അല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആദർശേട്ടനെ കുത്തി പറയുന്ന കേൾക്കുമ്പോ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും നയന പറഞ്ഞു, നവ്യേച്ചിനെ ഓർത്ത് മാത്രം നന്ദു ഞാനൊന്നും മിണ്ടായിരിക്കുന്നത്. ഉം നവ്യേച്ചിനെ ഓർത്ത് മാത്രം. പക്ഷെ ആ നവ്യേച്ചിക്ക് ആ സ്നേഹവും പരിഗണനയും ചേച്ചിയുണ്ടോ? ഇല്ലല്ലോ. ആദർശേട്ടനെ എപ്പോഴും കുറ്റപ്പെടുത്തി പറയില്ലേ, ആ ഒപ്പം തന്നെ ചേച്ചി സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞോണ്ട് ഞാൻ നോക്കിയിട്ട് ഇനിയിപ്പൊ അതിനൊന്നും മെനക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞോണ്ട് നയനെ ഉപദേശിക്കുന്നുണ്ട്. നയന പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. പക്ഷെ നന്ദു പറഞ്ഞു, ഇത് ഞാൻ അങ്ങനെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയണം, അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. വെറുതെ അവനെ വിടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അതേസമയത്ത് അനി അങ്ങോട്ട് വന്നു. അനിയെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദു ചിരിച്ചു കാണിച്ചു. പിന്നീട് അനി വന്ന് നന്ദുവിനോട് സംസാരിക്കുക. ജാനകി എന്നോട് വന്നു. ജാനകിക്ക് അത് സഹിച്ചില്ല ഒട്ടും അതങ്ങോട്ട്. കാരണം അനാമികയായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞാലും ഒരു കാരണവശാലും നന്ദു അനിയും തമ്മിൽ ഒന്നിക്കില്ലെന്നാണ് ജാനകിയുടെ തീരുമാനം. ജാനകി വന്നിട്ട് പറഞ്ഞു, ഓ ഇപ്പൊ സൗകര്യമായല്ലോ അല്ലേ, ഏഹ് ഇനിയിപ്പം ഡിവോഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ ജീവിതത്തിലേക്ക് വരാനായിരിക്കും നീ കരുതുന്നേ, അതെന്തായാലും നടക്കാൻ പോകുന്നില്ല, പറഞ്ഞു കേട്ടല്ലോ. അപ്പോഴേക്കും അനി പറഞ്ഞു, ഇതേ അമ്മേ, വെറുതെ മര്യാദ ഇല്ലാതെ വർത്താനം പറയരുത്. നന്ദുവിനെ നന്ദുവിന്റെ വീട്ടുകാരെ ഇങ്ങോട്ട് ക്ഷണിച്ചോണ്ട് അവൾ ഇങ്ങോട്ട് വന്നേ, അല്ലാതെ വലിഞ്ഞു കയറി വന്നൊന്നുമല്ല. ഉം എനിക്കറിയാടാ, നീയൊക്കെ ക്ഷണിക്കൂന്ന് എനിക്കറിയാം. എത്ര ക്ഷണിച്ചിട്ട് വന്നാന്ന് പറഞ്ഞാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഈ ബന്ധം നടക്കാനായിട്ട് പോകുന്നില്ല. അതും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയപ്പോ നന്ദു പറഞ്ഞു, ധനി ഈ വീട്ടിൽ വെച്ച് വെറുതെ ഒരു സീൻ ഉണ്ടാക്കുന്നില്ല. ദേ ഞാൻ ഇനി ഇവിടെ നിന്റെ അടുത്ത് സംസാരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ട് പോയി. അപ്പോഴേക്കുമാണ് ജയൻ ഈ സംസാരം കേട്ടോണ്ട് വരുന്നത്. ജയൻ വന്നിട്ട് അനിയോട് പറഞ്ഞു, എടാ നീ എന്തിനാ ഈ നന്ദുവായിട്ട് ഇങ്ങനെ അടുപ്പം കാണിക്കുന്നത്? അറിയാലോ, ഇപ്പൊ തന്നെ ജാനകി വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ ഞാൻ കേട്ടു. വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കണോ? അല്ല അത് പിന്നെ വിളിച്ച ഞാന് എനിക്കറിയാടാ മോനെ, നിന്റെ മനസ്സറിയാം. പക്ഷേ എങ്കില് ഒരു പക്ഷെ അനാമികയായിട്ടോ ഡിവോഴ്സ് അധികം വൈകാതെ തന്നെ നടക്കുമായിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് വേണം. പക്ഷെ പെണ്ണ് വേണമെന്നും പറഞ്ഞുകൊണ്ട് അതൊരിക്കലും നന്ദു ആവരുത്. അത് പിന്നെ വിളിച്ച എനിക്കറിയാം നിന്റെ മനസ്സ്. പക്ഷെ നന്ദു ആയിട്ടുണ്ടെങ്കിൽ അറിയാലോ, ജാനകി ഒരിക്കലും അതിന് സമ്മതിക്കില്ല. പിന്നെ നന്ദുവിന്റെ വീട്ടുകാര് അതിന് സമ്മതിക്കും തോന്നുന്നുണ്ടോ? നീ നന്ദു അല്ലാതെ വേറെ ഏത് പെണ്ണിനെ വേണമെങ്കിലും ചൂണ്ടിക്കാണിച്ചാലും ഞങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമായിരിക്കും. നന്ദുവിനെ മാത്രം വേണ്ട, അവളോടുള്ള ഇഷ്ടക്കുറവുണ്ടായിട്ടൊന്നുമല്ല, അവളെ ഞങ്ങൾക്ക് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ നൂറ് വട്ടം സമ്മതം. നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും അത് തന്നെ സമ്മതം. പക്ഷെ കനകയും ഗോവിന്ദനെ നിന്റെ പെറ്റമ്മയൊക്കെ വേദനിപ്പിച്ചോണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഞങ്ങൾക്ക് ഒരിക്കലും കഴിയില്ലടാ. ഇത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോഴേക്കും അനി പറഞ്ഞു, എലിച്ച അവളെല്ലാരും എന്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണുണ്ടെങ്കിൽ ഉണ്ടാവാനും പോകുന്നില്ല. ഞാൻ കല്യാണം കഴിക്കാൻ നിന്നോളാം, എനിക്കിപ്പോ പെണ്ണ് വേണ്ട. ഞാൻ പറഞ്ഞോ എനിക്കിപ്പോ കല്യാണം കഴിക്കണോന്ന്. അനാമികയായിട്ടുള്ള ഡിവോഴ്സ് നടന്നാൽ ഞാൻ ഇങ്ങനെ തന്നെ കഴിഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ട് കയറിപ്പോയി. മനസ്സിലായി ഇനി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന്.
ആ സമയത്ത് നയനയോട് എന്നിട്ട് ആദർശ് പറഞ്ഞു, അതെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനുണ്ടല്ലോ, അവനോട് ചോദിക്കുക തന്നെ ചെയ്യണമെന്ന് പറയണം. അപ്പൊ നയന ആദർശനോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അബിയാണ് അനഘയെ കൊല്ലാൻ ശ്രമിച്ചതെന്നൊക്കെ. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആദർശിന് വെറുതെ ഇരിക്കാൻ പറ്റുമോ? അബിയോട് ചോദിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ അബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അബിയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ജയനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം ആ അബി പറഞ്ഞു, ഏ എനിക്കൊന്നും അറിയത്തില്ല, കാരണം ഈ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ ആബി ആദ്യം അങ്ങനെ പറയണേ, എടാ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ ആ പാവം ആ മിണ്ടാപ്രാണിയായിട്ട് കിടക്കുന്ന ആ കൊച്ചിനെ പോയി കൊല്ലാനായിട്ട് എന്ന് ജയൻ ചോദിച്ചു. ഏ വെല്ലിച്ച ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. വെറുതെ പറയണ്ടാ, ഇനിയിപ്പൊ നീ ഇതേ പൂജാമുറി കയറി ഭഗവാനെ വെള്ളം പിടിച്ചിട്ട് സത്യം ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന്, നിന്നെ ഞങ്ങൾക്കറിയാൻ മേലേ. ആദർശ് പറഞ്ഞു, എടാ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, പക്ഷെ ഇത് ഞങ്ങൾക്ക് അങ്ങനെ സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. നയന പറഞ്ഞു, ഇപ്പൊ തന്നെ ഇവന്റെ കള്ളത്തരം എല്ലാവരുടെ മുന്നിൽ വിളിച്ചു പറയണ ആദർശേട്ടാ, അല്ലെങ്കിലും എന്തിനാ ചെയ്യാത്ത കുറ്റം ആദർശേട്ടൻ തലയെ വെച്ചോണ്ടിരിക്കണേ. ഉം പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് വിളിച്ചു പറഞ്ഞാലും ചന്തുമോളെ ഞങ്ങൾ തരാൻ പോകുന്നില്ലടാ, ചന്തുമോളെ ഞങ്ങളും ഞങ്ങളുടെ മോളായിട്ട് വളർത്തും, അതിന്റെ പേരിൽ ഒരു അവകാശം പറഞ്ഞുകൊണ്ട് നീ വന്നേക്കരുത്. അപ്പോഴേക്കും അഭി പറഞ്ഞു, ഏട്ടത്തി ഇങ്ങനൊന്നും പറയരുത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എടാ തെറ്റ് ചെയ്യാഞ്ഞിട്ട് പിന്നെ നീ എന്ത് കാണിക്കാടാ ഹോസ്പിറ്റലിലേക്ക് പോയത് എന്ന് ആദർശ് ചോദിച്ചു. നീ ആ വീട്ടിലേക്ക് പോയത് എന്തിനാ? അത് പിന്നെ വീട്ടിലേക്ക് പോയത് അവളുടെ സുഖവിവരം അന്വേഷിക്കാൻ. എന്ത് സുഖവിവരം? നിന്നോട് അവിടെ പോലെന്ന് പറഞ്ഞിട്ടുള്ളല്ലേ, അത് പോരാഞ്ഞിട്ട് നീ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുന്നു. പക്ഷെ അവിടെ ചെന്നിട്ട് നിനക്ക് കാണാൻ പറ്റിയില്ല, അവിടെ വെച്ച് അവളെ തീർക്കാനായിരുന്നു നിന്റെ ഉദ്ദേശമില്ലേ? ഒരു തവണ നിനക്ക് ചെയ്യാൻ പറ്റിയില്ല, ദൗത്യം ഫെയിലിയർ ആയി കഴിഞ്ഞപ്പോ രണ്ടാമത് വീണ്ടും നീ അങ്ങോട്ട് പോയില്ലേ? അത് പിന്നെ ആദർശേട്ടാ ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ അങ്ങനെയും ചെയ്യത്തില്ല, ദേ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കെട്ടു നീ. ജയൻ പറഞ്ഞു, ആദർശേ ഇവൻ ഇതല്ല ഇതിൽ അപ്പുറം പറയും, ഇവനെ കുറിച്ച് നമുക്കറിയാവുന്നതല്ലേ. കൊള്ളാം, അമ്മയും കണക്കാ മോനും കണക്കാ, അല്ലെങ്കിൽ ഈ കുടുംബത്തിന് അന്തസ്സും അഭിമാനം കളയാനായിട്ട് ഓരോന്നൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കും. നീ കാരണം ആദർശ് എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെന്നറിയാവോ? നിന്റെ അമ്മയുടെ മുന്നില് പിന്നെ ബാക്കിയുള്ളവരുടെ മുന്നില് നാണം കെട്ടി തല കുനിച്ച് നിൽക്കുക. ഈ സത്യങ്ങൾ ഞങ്ങൾക്ക് കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്നുള്ളൂ. പക്ഷേങ്കിലുണ്ടല്ലോ ഇത് ഞങ്ങൾ പുറത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീയും നിന്റെ അമ്മയുണ്ടല്ലോ ഈ വീട്ടിൽ നിന്ന് പുറത്താ. അപ്പോഴേക്കും അഭി പറഞ്ഞു, അത് പിന്നെ വിളിച്ച ഞാനിനി അങ്ങനെ ഒന്നും ചെയ്യത്തില്ല, ഞാൻ ഒരിടത്തേക്കും പോകത്തൊന്നുമില്ല, ഞാൻ മര്യാദയായിട്ടിരുന്നോളാം. പിന്നെ നീ മര്യാദയായിട്ട്, എടാ ഇത് ലാസ്റ്റ് വാണിങ്ങാ, പക്ഷേ ഉണ്ടല്ലോ നീ കാണിച്ച പല കൊള്ളരുതായ്മകളും പുറത്തു വന്നിട്ടുണ്ട്. എന്ത്? ഞാൻ എന്ത് തെറ്റിയെന്നാ? ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ നീ പേടിക്കണ്ട, അല്ലെങ്കിൽ ഉറപ്പായിട്ട് നിനക്കിട്ട് അധികം വൈകാതെ തന്നെ പണി കിട്ടൂന്ന് പറയണം. അബിക്ക് വല്ലാത്ത ടെൻഷനായി. ടെൻഷനോട് കൂടി അബി അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ജയൻ ചോദിച്ചു, എന്താടാ മോനെ? എന്ത് പറയാനാച്ചാ, ഇവനെ കുറിച്ച് നന്ദു അന്വേഷിക്കുന്നുണ്ടായിരുന്നു. നന്ദുവിന് പല തെളിവുകളും കിട്ടിയിട്ടുണ്ടെന്നാ നന്ദു പറഞ്ഞേ. നമ്മുടെ ജ്വല്ലറിയിലെ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനകത്ത് അബിക്ക് ബന്ധമുണ്ടെന്ന്, അത് മാത്രമല്ല അനാമികയെ അബിയും തമ്മിൽ ഇപ്പോഴും കാണാറുണ്ടെന്ന്, അവർ തമ്മിൽ പല കാര്യങ്ങളും നടത്തുന്നുണ്ടെന്നൊക്കെ. ഏ സത്യമാണ്ടാ മോനെ നീ പറയണേ? അതേന്ന് പറയണേ. ഈ സമയത്ത് അബിയുടെ ഫോണിലേക്ക് സി ഐ സച്ചി വിളിക്കുകയാണ്. സച്ചി വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ?
എന്താവാനായിട്ട് ഒന്നും ആയിട്ടില്ല. ഏ അതെന്ത് പറ്റി? ആ പാമ്പ് ആ കൂടയ്ക്കകത്തില്ലായിരുന്നു, ഇതിലേ പോയെന്ന്. ഏ പോയെന്നോ? എങ്ങോട്ട് എങ്ങോട്ടാ പോയതെന്നും അറിയത്തില്ല. ആകെപ്പാടെ സമനില തെറ്റിയ പോലെ ഞങ്ങള് ഇവിടെയൊക്കെ നോക്കിയിട്ടൊന്നും കണ്ടില്ലെന്ന് പറയണേ. ഏ അപ്പൊ ഇനി എവിടെയായിരിക്കും? അത് പുറത്തേക്ക് പോയിക്കാണോ? അതറിയത്തില്ല. ഓ എന്റെ ദൈവം നശിപ്പിച്ചല്ലോ. ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ ഓർത്തിരുന്ന ആ സമയത്ത് അഭി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് മുടിഞ്ഞ ഭാഗ്യം എന്നാ നയനെന്ന് പറയുന്നവൾക്ക്. അവൾക്ക് ദൈവാനുഗ്രഹം കുറച്ച് കൂടുതലാ, അതുകൊണ്ട് എങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ഉം അവൻ പറഞ്ഞു, സച്ചി പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഇനിയും നമുക്ക് അവസരം കിട്ടും. വിട്ടു കൊടുക്കരുത്, വിട്ടു കളയുകയും ചെയ്യരുത്. ഒരു കാരണവശാലും നമ്മൾ തോറ്റു പിന്മാറില്ല, എങ്ങനെയെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യം നടക്കണമെന്ന് പറയണം. അഭി പറഞ്ഞു, അതെ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും തീരുമാനിച്ചിരിക്കുന്നു പറഞ്ഞു. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ജലജ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എടാ വല്ലതും കണ്ടോ? എനിക്ക് പേടിയായിട്ട് ഈ പെരയ്ക്കകത്ത് നിൽക്കാൻ പോലും ഭയങ്കര പേടിയാടാ വീടിനുള്ളില്. അമ്മ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാനാ? ഞാനൊരു നോട്ടം നോക്കി, പിന്നെ എല്ലാവരുടെയും മുറിക്കൂടെ കയറിയിരുന്ന് നോക്കാൻ പറ്റുമല്ലോ. ഉം കാരണം നോക്കി കഴിയുമ്പോൾ അവർ ചോദിക്കുമല്ലോ എന്താ ഏതാന്നൊക്കെ. അതുകൊണ്ട് എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാ. എടാ എനിക്ക് പേടി, എൻ്റെ മുറിക്കകത്തേക്ക് കയറാൻ പോലും പേടിയാ. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എങ്ങാനും ആ മുറിക്കകത്തേക്ക് കയറിയിട്ടുണ്ടോന്ന് അറിയത്തില്ലോ. അമ്മേ അമ്മയൊന്ന് സമാധാനമായിട്ടിരിക്കുക. പക്ഷെ ഈ സമയത്ത് പാമ്പ് അങ്ങോട്ട് എഴഞ്ഞു വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും കണ്ടില്ല. ഇനി ആർക്കിട്ട് പണി കിട്ടുമെന്ന് അറിയത്തില്ല. മിക്കവാറും ജലജക്കിട്ട് കിട്ടാൻ വഴിയുണ്ട്. കാരണം അയ്യോ പാമ്പേന്ന് പറഞ്ഞ് അലറി അലറി വിളിക്കുമ്പോഴത്തേന് ആദർശം അനിയൊക്കെ ഓടി വരുന്നത് കാണിക്കുന്നുണ്ട്. മിക്കവാറും അവർ രണ്ടുപേരിൽ ആർക്കിട്ടേലും ഉറപ്പായിട്ട് പണി കിട്ടും. അല്ലെങ്കിൽ ഇത്രയായിട്ട് അവരുടെ ക്രൂരതകളൊന്നും നിർത്താറായില്ലോ. വീണ്ടും വീണ്ടും നയനെ നയനയുടെ വയറ്റിൽ വിടുന്ന കുഞ്ഞിനെ കൊല്ലണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും അവരെ ആ പാമ്പ് വെറുതെ വിടത്തില്ല. പാമ്പ് അവരുടെ പിന്നാലെ തന്നെ കൂടുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ ഒടുവിൽ അവരുടെ കള്ളത്തരം വീണ്ടും പുറത്തു കൊണ്ടുവരും. കാരണം പാമ്പ് ആ വീട്ടിൽ കേട്ടിട്ടുണ്ട് എല്ലാവർക്കും സംശയം, എങ്ങനെ വരും? അത് ചെറിയ സൈസ് പാമ്പൊന്നുമല്ല, അത്ര നല്ല ഉഗ്രവിഷമുള്ള അങ്ങനത്തെ ഒരു പാമ്പ് ആ വീട്ടിൽ കയറണമെങ്കിൽ അതാരെങ്കിലും കൊണ്ട് വിടാതെ കയറില്ല എന്ന് മനസ്സിലാവും. അത് മാത്രമല്ല സി സി ടി വി ദൃശ്യങ്ങൾ ആ സമയത്ത് ഇല്ലാതാനും. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ അഭിയാന്ന് നന്ദു തെളിയിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.